നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ചിങ്ങം രാശിക്ക്, അതായത് മകം പൂരം ഉത്രം ആദ്യപാദം, ചിങ്ങം രാശിക്ക് അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ് നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികൾ. പൊതുവേ ഇവർക്ക് ഡിസംബർ അഞ്ച് വരെ പൊതുവെ ദോഷമുള്ള കാലമാണ്. എങ്കിലും ഡിസംബർ അഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യാഴം തിരികെ അവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരും. ഇപ്പോൾ പക്ഷേ ചന്ദ്രൻ ഉൾപ്പെടെ ഈ ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ, അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ പത്തിന് ഉച്ചയ്ക്ക് ഒരു മണി മൂന്ന് മിനിറ്റ് പി എം മുതൽ നവംബർ പന്ത്രണ്ടിന് വൈകിട്ട് ആറ് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. അപ്പോൾ ചിങ്ങ രാശിക്ക് ഈ ദിവസങ്ങളിൽ ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ട കാലമാണ്. എങ്കിലും ഇവർക്ക് മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്, സൂര്യൻ, ശുക്രൻ, ബുധൻ. പക്ഷേ ശനിയും വ്യാഴവും ചൊവ്വയും സർപ്പവും ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങൾ എല്ലാം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആറ് ഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രതികൂലമാണ്. ശരിക്കും രണ്ടേകാൽ ദിവസമേ ഉള്ളൂ, എങ്കിലും മൂന്ന് വർക്കിംഗ് ഡേയ്സിൽ അത് പ്രായോഗികമായിട്ട് മൂന്ന് വർക്കിംഗ് ഡേയ്സ് വരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇവർ അല്പം സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കുക. കഴിവതും ഡിസംബർ അഞ്ചിന് ശേഷം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്നതിന് ആചാരമുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ ദയവായത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ദക്ഷിണയായി സ്വീകരിച്ചുകൊണ്ട് ഫലം പറയാം. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചിങ്ങരാശിക്ക് മൂന്ന് ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണ്. എങ്കിലും ഈ ആറ് ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ ദോഷകരമായി ബാധിക്കുക തന്നെ ചെയ്യും.
പ്രത്യേകിച്ച് ചൊവ്വയും ശനിയും പോലുള്ള ശനി, അതുപോലെ തന്നെ സർപ്പം തുടങ്ങിയ ഗ്രഹങ്ങളുടെ പാപഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിക്കും. അതിനൊപ്പം ചന്ദ്രനും വ്യാഴവും ഇവിടെ ഗജകേസരി യോഗം രൂപീകരിക്കപ്പെടുന്നു. പക്ഷെ എന്നാൽ തന്നെ അത് നഷ്ടസ്ഥാനത്ത്, പന്ത്രണ്ടാം ഭാവത്തിലെ നഷ്ടസ്ഥാനത്ത് വ്യയസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ അത് അവർക്ക് ഗുണം ചെയ്യില്ല. അതുകൂടാതെ ചൊവ്വ ഇവർക്ക് നാലാം ഭാവത്തിൽ പ്രതികൂലമാണ്. അതുപോലെ ശനി അഷ്ടമശനിയുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെ കൂടെ നമ്മുടെ സർപ്പം അഥവാ രാഹു ഏഴാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. പിന്നെ നിങ്ങളുടെ ഈ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ടാൽ ഞാൻ മറുപടി പറയുന്നതാണ്. ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഈ കാലയളവ് ഡിസംബർ അഞ്ച് വരെ ഉണ്ട്. അതിൽ തന്നെ അല്പം മാറ്റങ്ങളൊക്കെ ഇതിനിടയ്ക്ക് വരും. എന്നാൽ തന്നെയും ഈ കാലയളവ് അല്പം ദോഷകരമായിട്ടുള്ള ഈ കാലയളവ് മറികടക്കാൻ തീർച്ചയായിട്ടും ഈശ്വരൻ ഈശ്വര ഭജനം കൊണ്ടേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ഇതൊക്കെയാണ്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ പറ്റുമെങ്കിൽ ഡിസംബർ അഞ്ച് വരെയെങ്കിലും എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത് തന്നെ പാർവതി സമേതനായ ശിവപ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിന്നെ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വഴിപാട് നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠ ഈ ശിവക്ഷേത്രങ്ങളിലൊക്കെ കാണും. അപ്പോൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും നമ്മൾ ആഴ്ചയിൽ ഏഴ് ദിവസവും ദർശനം നടത്തുന്നത് നന്നായിരിക്കും. പിന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുക. അതുപോലെ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ ഇവർക്ക് അഷ്ടമ ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ അഥവാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകം അല്ലെങ്കിൽ ഭസ്മാഭിഷേകം നടത്തുക.
അതുപോലെ ഗണപതി ക്ഷേത്രത്തിൽ, അത് ഈ ശിവക്ഷേത്രത്തിൽ തന്നെ ഗണപതി പ്രതിഷ്ഠയും കൂടെ കാണും. തീർച്ചയായിട്ടും ഒന്നിൽ വെള്ളിയാഴ്ച നമ്മൾ ഗണപതി ഹോമം നടത്താൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രം അടുത്ത് ഉണ്ടെങ്കിൽ ചാമുണ്ഡിക്ക് വഴിപാടുകൾ നടത്തുന്നതും ഉചിതമാണ്. പൊതുവെ ഡിസംബർ അഞ്ച് വരെ ചിങ്ങം രാശിക്കാർ മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി ഇവയൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം മാറുമെന്ന് മാത്രമല്ല ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാനും പറ്റും. പിന്നെ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ സൂര്യൻ, ശുക്രൻ, ബുധൻ ഇവയാണ്. എങ്കിലും ഈ പ്രതികൂലാവസ്ഥ ആറ് ഗ്രഹങ്ങളുടെ വരുമ്പോൾ ഇവരുടെ അനുകൂലാവസ്ഥ നമുക്ക് പൂർണ്ണമായും ലഭ്യമാവില്ല. തൊഴിൽപരമായിട്ടൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്, എങ്കിലും അതൊന്നും തന്നെ കാര്യമായി ലഭിക്കില്ല. പിന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ തിളങ്ങാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ഫലവത്താവില്ല, അനുഭവവേദ്യമാവില്ല. പക്ഷേ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ചിങ്ങം രാശിക്കാർക്കും അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിങ്ങം രാശിക്കാർക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.